Hello, welcome to YouTube channel D-SAB vlogs. Guys, എന്റെ വീട്ടിലാണ് ഞാൻ.
അതിന് സന്തോഷം.
പിന്നെ എന്റെ വീട്ടിലാവുമ്പോ എനിക്ക് സന്തോഷം ഉണ്ടാവില്ലേ?
അതെന്തിനാ?
ഓഫ് കോഴ്സ് എനിക്ക് അതാണ് സന്തോഷം.
അങ്ങനെയല്ല, നീ വെറുതെ പറയണതാ. Guys, very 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 good morning.
Yes guys, നമുക്ക് പുട്ടുണ്ട്, പപ്പടമുണ്ട്, കടലയുണ്ട്.
As usual same puttu, kadala, papad. ആ
അത് നമ്മൾ വരുന്ന പറഞ്ഞിട്ടുണ്ടായില്ല, അതുകൊണ്ടാ പുട്ടുണ്ടാക്കിയ. അല്ലെങ്കിൽ മമ്മി ഇവിടെ ദോശയും അല്ലെങ്കിൽ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാറുള്ളതാ ഇല്ലേ?
അതല്ലേ നല്ലത്, അതല്ലേ നല്ലത്.
അതെ. ആ അടിച്ചു വെക്കണം മറ്റേ സാധനം ഇങ്ങനെ.
അല്ല, എനിക്കിതിഷ്ടം, എനിക്ക് പുട്ടിഷ്ടം.
ആ അപ്പൊ പിന്നെ തിന്നോ. Okay guys,
എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പോണതിന് മുൻപായിട്ട് പൊന്നൂസിനൊരു മേക്ക് ഓവർ വേണമെന്നാണ് പൊന്നൂസ് അവകാശപ്പെടുന്നത്, അല്ല ആവശ്യപ്പെടുന്നത് അല്ലേ? അപ്പൊ മേക്ക് ഓവറിന് വേണ്ടിയിട്ട് നമുക്ക് പോണം. പൊന്നൂസിന്റെ
ഞാൻ മേക്കോറൊക്കെ നടത്തും.
മുടി സ്ട്രൈറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. എന്നാലും ഇനി പോയി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ലെങ്കിലോ? അപ്പൊ മുടി സ്ട്രൈറ്റ് ചെയ്യണം. അവിടെ ചെയ്യാൻ പറ്റായിരുന്നില്ല, പക്ഷെ കുറച്ച് എക്സ്പെൻസ് ആയിരിക്കുന്നുള്ളൂ. പക്ഷെ അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ ചെയ്തിട്ട് പോകണം. പിന്നെ നമ്മുടെ പർച്ചേസിങ് കുറച്ച് കാര്യങ്ങളൊക്കെ ഡിക്കോത്തലോണിക്ക് പോകണമെന്നുണ്ട്, സമയം കിട്ടുകയാണെങ്കിൽ പോകണം. പിന്നെ വേറെ കുറച്ച് സാധനം മേടിക്കണം.
എനിക്ക് 4 മണിക്കൂർ എടുക്കും.
അപ്പൊ ടോട്ടൽ എനിക്ക് അതിനോട് ലിമിറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതുണ്ട്.
ആ എന്നിട്ടാ
Totally very very busy day ആയിരിക്കും.
ബിസിയുടെ.
അത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്.
യാ ഗൈസ്,
പുട്ട് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ബിസി ഡേ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇനി ഞങ്ങള് പുട്ടൊക്കെ കഴിച്ച് സെറ്റായിട്ട് വരാം.
അമ്മക്ക് എനർജി കിട്ടും.
എന്നിട്ട് ഡ്രസ്സ് മാറിയിട്ട്, ഡ്രസ്സ് എനിക്ക് ഞാൻ ഡ്രസ്സ് മാറിയിട്ടുണ്ട്, പൊന്നു ഡ്രസ്സ് മാറാറുള്ളൂ.
എനിക്കൊരു ഡ്രസ് വേറെ മുകളിൽ എടുത്തിടാറുണ്ട്, വേറെ ഒന്നുമില്ല.
ആ ഓക്കെ, എന്നിട്ട് നമുക്ക് നേരെ നമുക്ക് പോവാം കഴിച്ച്. ഓക്കെ, ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ.
യെസ്.
അല്ല വിളിച്ചേക്കടാ, നീ പോയടാ, നീ പോടാ, നിന്റെ പേര് വേറെയാ.
നീ പോച്ചുല്ലേ? നീ പോ.
നിന്നെ വിളിക്കുമ്പോ ഹസ്കുട്ടാ മല ഓടി വന്നടാ ഹസ്കുട്ടാ ബി.
അപ്പൊ ഗൈസ് നമ്മള് പോവാണ്.
എന്നിട്ടാ ഇത് മറ്റേ ഡ്രസ്സല്ല, ഇത് ഇതൊക്കെ അടിയിലൊരു സാധനം ഇട്ടേക്കണേ.
അടിയിലിട്ടിട്ടുണ്ട്, അത് വേറെ ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പോവാനായിട്ട് അത് ആക്കി വെച്ചേക്കാ. മറ്റേ പാന്റ്, ഇവിടെ വരണ പാന്റ്, അതുകൊണ്ട് ഞാൻ ഇതിട്ടത്. വായ പോവാ.
ഗൈസ്, അപ്പൊ ഞങ്ങള് പോവാണ് ഉണ്ടപ്പനെ മേക്ക് ഓവറിന് വേണ്ടിട്ട്. ഇനി ഈ ഒരു കോലത്തിലായി, ഹായ് ടാറ്റാ, ഈ ഒരു കാലത്തിലായിരിക്കില്ലേ ഇവളിനി തിരിച്ചു വരാം അല്ലേ?
അതെ, മരുന്ന് അവന്റെ മുകളിലുണ്ട്.
ഗൈസ്, നമ്മള് പോവാണ്. ഇപ്പൊ നമ്മള് സ്ഥലം.
അതെ, നമ്മളിപ്പോ ഇതാണ് ഒല്ലൂർ എസ്റ്റേറ്റ്. ഈ റോഡൊക്കെ വൃത്തികെട്ട റോഡായിരുന്നു, പക്ഷെ ഇപ്പൊ എല്ലാം നല്ല കുട്ടപ്പനാക്കി. വാവ്, ഇങ്ങനെ ടൈലൊക്കെ ഇട്ട്, വാവ്, ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി ഇപ്പൊ റോഡ്.
ഹായ്, ഭയങ്കര ഭംഗിയൊക്കെയാ.
ആ, ഇതാണ് എസ്റ്റേറ്റ്.
ഗൈസ്, നമുക്ക് ഇവിടുന്ന് റൈറ്റിലേക്ക് പോകണം. ഇവിടെ പൊന്നൂസിനെ ഇതാക്കണം, പൊന്നൂസിനെ ഇത് ചെയ്തിട്ട് വേണം നമുക്ക്
അതെ, എനിക്ക് എന്നെ മേക്ക് ഓവറിലേക്ക് ആക്കിയിട്ട് വേണം
മേക്ക് ഓവർ ചെയ്യണം. എന്നിട്ട് വേണം എനിക്ക് ഡിക്കാത്തലോണിലേക്ക് പോകണം.
പോവാൻ.
വണ്ടി എനിക്കല്ല, ആ പരിപാടി കഴിഞ്ഞിട്ട് വേണം. എനിക്കൊരു 4 മണിക്കൂർ പൊന്നൂസിന്റെ പരിപാടി കഴിഞ്ഞ വരെ പോസ്റ്റ് ആയിരിക്കും.
അപ്പൊ പൊന്നൂസിന് കൊറേ പണികൾ ചെയ്യാണ്ട്.
അത് കഴിഞ്ഞിട്ട് വേണം ഡിക്കാത്തലോണിലേക്ക് പോകേണ്ടത്.
എന്ത് 4 മണിക്കൂർ കഴിഞ്ഞിട്ടാ?
ആ ഇല്ല ഇല്ല, അതിന്റെ ഇടയിൽ പറ്റില്ല.
അപ്പൊ അതിന്റെ ഇടയിൽ പൊക്കൂടെ? നീ എങ്ങനെ പോണപ്പോ?
ഞാൻ അങ്ങോട്ട് പോയാലും നീ വന്നിട്ട് ഞാൻ ഡിക്കാത്തലോണിലേക്ക് പോകുള്ളൂ.
അതെന്താ?
ആ അങ്ങനെയാണ്. അതിൻ്റെ ഉള്ളിൽ ആ ഷൂ ഉണ്ട് അവിടെ.
അതെന്താന്ന്? ആ ഷൂ ഉണ്ട്.
നീ വന്നിട്ട് ഡിക്കാത്തലോണിലേക്ക് പോകുള്ളൂ.
അതെന്താന്ന് കഴിയും.
അതൊരു സ്നേഹം. വാച്ചാണെങ്കിൽ ചത്തു ഗൈസ്. ഞാൻ നിന്നുള്ള ചാർജർ എടുക്കാൻ മറന്നു.
പിന്നെ ഒരു കാര്യമുള്ളത്, ഇനി അവിടെ എത്തിയിട്ട് പാക്കിങ് ചെയ്യണം.
നോക്കിയാ മീൻ, നോക്കിയാ മീൻ
മീൻ, ഹായ്, വലിയ മീൻ, വലിയ മീൻ ഏട്ടെന്നല്ല, അവിടെ എത്തിയിട്ട് പാക്കിങ് ചെയ്യണം.
ഏട്ടാ. അത് ചെയ്യണം, പാക്കിങ് ചെയ്യണം.
അതാണ് ഏറ്റവും വലിയ കാര്യം. എന്റെ പൊന്നെ, ഞാൻ അതൊക്കെ മുന്നേ അല്ല, സംഭവം നമ്മളെല്ലാതും ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് എല്ലാതും.
ഉണ്ണിയുടെ ഡ്രസ്സുകൾ പിന്നെ കുറച്ചൊന്ന് ഓർഡർ ആക്കാനുള്ളത്. എന്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ആ നല്ലൊരു വീട് തന്നെ ഉണ്ടോ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളവിടെ എത്താറായി.
അതാണ് പരിപാടികള്.
നമ്മുടെ വീടിന്റെ നമ്മുടെ പരിപാടിയുടെ അവിടെ എത്താറായി. അപ്പൊ ഇനി ഞാൻ എന്റെ മേക്ക് ഓവർ കഴിഞ്ഞിട്ട് ഞാൻ വരാം ഗൈസ്.
ഇനി പൊന്നൂസിനെ കാണുമ്പോൾ നിങ്ങൾ ഞെട്ടും.
യാ ഗൈസ്, ഞെട്ടു.
ഈ ഒരു കോലമായിരിക്കില്ല ഇനി കാണുമ്പോൾ.
അതെ, അയ്യോ, ഒന്നും കഴിച്ചിട്ടില്ലേ?
പരിപാടി കഴിഞ്ഞു. ഉണ്ടപ്പന്റെ പരിപാടി കഴിഞ്ഞിറങ്ങി.
നമുക്ക് ഇവിടുന്ന് കഴിക്കാം.
എന്നിട്ടില്ല, ഞാൻ പൊറോട്ടയും ബീഫും നിന്നു.
എനിക്കൊന്നും ഉണ്ടാവൂ. ആ, അപ്പൊ ഒന്നും കഴിച്ചിട്ടില്ലേ?
വാങ്ങിത്തരാൻ
ഒരു വെജ് കട്ട്ലേറ്റ്, ഒരു വെജ് സാൻഡ്വിച്ച്, ഒരു പപ്സ്.
ഇത്ര സാധനം നീ തിന്നോ?
പിന്നെന്താ?
നീ ചെറിയ എന്തെങ്കിലും കഴിച്ചാൽ മതി. വീട്ടിലെത്തിട്ട് കഴിച്ചാൽ മതി.
ആ വീട്ടിൽ വേറെ തിന്നും, വേറെ തിന്നും.
വീട്ടിലെത്തിട്ട് ഇതെങ്ങടാ പോണത്?
ആയുസുണ്ടോ പുതിയ മേക്ക് ഓവർ?
ഇപ്പൊ ഇത്ര നേരം കണ്ടോ?
അല്ല, ഇത്ര നേരം കണ്ടതാണ്. എന്നാലും നമുക്ക് ഇത് വെച്ച് കാണിക്കാം, ഇത് വിട്ട് കാണിക്കാം. മേക്ക് ഓവർ നേരെ ഒന്ന് തിന്നാനാണ്.
തിരിഞ്ഞ് നോക്കട്ടെ. ഇങ്ങനെ കാണിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ആവണ്ടല്ലേ?
ഇത് അല്ല, ഞാൻ കട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, തുമ്പ് ഭയങ്കരമായിട്ട് ഇതായി.
പക്ഷെ എനിക്കിഷ്ടല്ല. തിന്നായ നിന്റെ മുഖത്തിന് ഇത് ഭംഗിയില്ല, ഉണ്ടപ്പ മുഖത്തിന്.
അതുകൊണ്ട് കട്ട് ചെയ്ത. ഗായ്സ്, എന്റെ മേക്ക് ഓവർ കാണൂ. വാവ്, ബ്യൂട്ടിഫുൾ. ഇത് എനിക്ക് ഇഷ്ടം. എനിക്ക് ഇങ്ങനത്തെ ഹെയർ ഭയങ്കര ഇഷ്ടം. ഞാൻ ലെങ്ത് കട്ട് ചെയ്ത് കളഞ്ഞു. അത് കാരണം എനിക്ക് കുറെ മുടി ഊരി പോയി തുടങ്ങിയിട്ടുണ്ടേ.
ഊരി പോവേ.
ആ മുടി ഊരി പോണ്ട്. അപ്പൊ അടിഭാഗല്ലേ, അടിഭാഗം അങ്ങനെ കൊറേ ഇങ്ങനെ കോല് പോലെ.
ഇവിടെ വെള്ളമൊക്കെ ഉണ്ടല്ലോ. ഈ വാട്ടർ പബ്ലിക് ആയിട്ട് നോർമൽ വാട്ടർ, കോൾഡ് വാട്ടർ, നല്ല സെറ്റപ്പ് ആട്ടാ.
അത് നല്ല കാര്യം, വളരെ നല്ല കാര്യം. അതെ, അപ്പൊ അങ്ങനെ അടിഭാഗം കട്ടി കുറഞ്ഞ കാരണം കൊണ്ട് നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പൊ എല്ലാം ഒരുപോലെ തോന്നിക്കുന്നുണ്ട്. ഞാനും വിചാരിച്ചേ ഭയങ്കരമായിട്ട് അടിഭാഗം ഇങ്ങനെ ഇത് ഇങ്ങനെ പോലെ. അപ്പൊ ഇതാണ് ഗൈസ്, ഇതിനെ നമ്മൾ പെർമനന്റ് സ്മൂത്തനിങ് എന്നാണ് പറയാ. ആദ്യം ഞാൻ ചെയ്തത് പെർമനന്റ് ഹെയർ സ്പാ.
അത് കമന്റ്സുകളുണ്ടായിരുന്നു, ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്താ ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ എന്തുട്ടാണ് ചെയ്തേന്ന് അത്.
അതുപോലെ തന്നെ പിന്നീട് അത് കാണാണ്ടായല്ലോ, അങ്ങനെ എന്തോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അത് ഹെയർ സ്പാ ചെയ്തത്. അത് ഒരു വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് പോവും. ഇത് നമ്മൾ പെർമനന്റ് സ്മൂത്ത്. ഇത് 6 മാസം വരെ നിൽക്കുന്നൊക്കെ പറയണോ, അറിയില്ല എങ്ങനെയാന്ന്. പിന്നെ നമ്മള് മുടി ട്രീറ്റ് ചെയ്യണ പോലെ ഇരിക്കും കേട്ടോ.
അല്ല, അതന്നെ ഓരോരുത്തരും അതിനെ കെയർ ചെയ്യണ പോലെ അതിനെ കിടക്കണ പോലെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും.
അതെ, ഓരോരുത്തരും മുടി കയറിയണ പോലെയൊക്കെ ഇരിക്കും. അതെ, ഇപ്പൊ ഞാൻ പോണ കാരണം കൊണ്ട് ചെയ്തു എന്നുള്ളൂ. ഒരു അതെ, ഒരു മേക്ക് ഓവർ അത്യാവശ്യമാണല്ലോ.
എന്തായാലും നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവല്ലേ, ഒരാള് നിൽക്കുമ്പോ നിക്കട്ടെ.
അതെ, ടീൻ ചേച്ചിയുടെ അടുത്താണ് ചെയ്തത്.
ചേച്ചി എന്തിനാ ചേച്ചിയുടെ പേര്?
നമ്മൾ സ്ഥിരം പറയാ Teens make over.
ടീനൂസ് ബ്യൂട്ടി പാർലർ അല്ലേ? ആ, teens make over, teens make over.
ആ അതെ, അവിടെ തന്നെയാ നമ്മൾ ചെയ്യാറ്. ഞാൻ ഇപ്പൊ സ്ഥിരമായിട്ട് അങ്ങോട്ട് പോവാറ്.
മറ്റേ ഉണ്ണിയുടെ പരിപാടി കഴിഞ്ഞപ്പോൾ അവിടെ ചെയ്തു.
അതുകൊണ്ട് അത് ഉണ്ണിയുടെ പരിപാടി തൊട്ട് അവിടെയാണ് ഞാൻ ഫുൾ ചെയ്യാറ്. അപ്പൊ അവിടെയാണ് നമ്മൾ ചെയ്തേട്ടാ, തലൂര്.
തലൂരില്ലേ? ഇത് നനക്കാൻ പാടില്ലാന്ന് വെച്ചിട്ട്
എടാ കാറ്റ് കൊള്ളാൻ പാടില്ല. ഞാനിപ്പോ കാറ്റില്ലാത്ത ഏത് സ്ഥലത്തേക്ക് ഒതുങ്ങിക്കുന്ന ആലോചിക്കണേ.
അല്ല, ഇങ്ങോട്ട് വന്നേ ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. പിന്നെ എൻ്റെ ഒരു ഷൂ ഉണ്ട്, ആ ഷൂ ഡാമേജ് ആയി കണ്ടോ, ഇതൊക്കെ പൊളിഞ്ഞു കിടന്ന്.
ഷൂ മാറ്റാൻ
ഈ സാധനം മറ്റേ ഇവരിത് വാറണ്ടി കൊടുക്കുന്നുണ്ട്, എന്തായാലും കൊടുത്തേക്കാം. ഓക്കെ, ഇത് പിടിച്ചേ.
AC ആക്കി തോന്നുന്നുണ്ട്, അതുകൊണ്ടാ.
എല്ലാം അടച്ചിട്ടേക്കണേ.
ആ, ഇത്ര നാള് ചൂടായിരുന്നു ഇവിടെ.
ഇത്ര നാള് ഭയങ്കര ചൂടായിരുന്നു ഗൈസ്. ഇവിടെ AC ആക്കി തോന്നുന്നു. നല്ല കാര്യം, വളരെ നല്ല കാര്യം.
ഇങ്ങോട്ട് തിരിക്കായി സോസ്ക് മേടിച്ചു.
സോക്സ് വാങ്ങി. നമ്മൾ ഷൂ മാറ്റാൻ വന്ന് കിട്ടിയില്ല ഗൈസ്, അതുകൊണ്ട് നമ്മൾ മാറ്റാണ്.
ആ, ഷോക്ക് പൈസ തിരിച്ചു തരാന്ന് പറഞ്ഞു.
അതെ, അപ്പൊ നമ്മള് ടഫൽ വാങ്ങി.
ടഫൽ മേടിച്ച് പോകാൻ പോണം.
ദൈവമേ, കാറ്റൊന്നും കൊള്ളാൻ കളർ.
കളറ് നിന്റെ മുടി ദേ കറന്ന് കറങ്ങാണ്.
നീ പച്ച എടുത്തു നോക്കി, പച്ച.
അത് പച്ചയാ,
പിന്നെ ബ്ലാക്ക് ആണോ അത്? ദൈവമേ, കളർ ബ്ലൈൻഡ്നെസ് ഉണ്ടെന്ന് തോന്നണേ.
നരച്ചിട്ടല്ലല്ലോ. കളർ ബ്ലൈൻഡ്നെസ്.
കളർ ബ്ലൈൻഡ്നെസ് പച്ച. എനിക്കിത് പച്ച എടുക്കണം.
കളർഫുൾ എടുക്കണോ ഇത്?
ഈ കഴുകുക വരെ ചെയ്യില്ല വെച്ചിട്ട്. ഇതെടുത്താ മതി എനിക്ക് ചേച്ചി.
ഓക്കെ, വേറെ ഒന്നും വേണ്ടല്ലോ.
നിക്ക്.
ഇങ്ങനത്തെ വേണ്ട.
മതി.
ഇത് നിനക്ക് ഇഷ്ടായില്ല? ഇവിടെ ഹസിക്കോട്ടിന് എന്തെങ്കിലും ബോൾ മേടിക്കണോ? അവൻ എന്തെങ്കിലും മേടിക്കണോ?
എന്നിട്ട് ഇവിടുന്നാ?
ആ, എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണോ?
ഏയ്,
ഒന്നും വേണ്ട. ഷോർട്സ് ഒന്നും വേണ്ട. നിനക്ക് വേണം ഷോർട്സ്? വേറെ എന്തെങ്കിലും നോക്കണോ?
ഇങ്ങനെ 1 2 ഇങ്ങനെ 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 എന്തോ കാണിക്കുന്ന സംഭവം അല്ലേ? ആ, അതന്നെയാണ് സാധനം.
കോഹ്ലിയാ?
കോഹ്ലി, കോഹ്ലി, വിരാട് കോഹ്ലി അങ്ങനെ പറയാ, അല്ലാണ്ട് കോഹ്ലി അല്ല.
കോഹ്ലി, കോഹ്ലി, വിരാട് കോഹ്ലി. നീ പോ, കഥ പറയാണ്ട്.
നല്ലാണോ?
എന്നെ കാണാൻ പറ്റിയതിനകത്ത്
നല്ലാണോ?
കുഴപ്പമൊന്നുമില്ല. ഇത് ഇന്നലെ വെച്ചിട്ട് കളറ് പോയില്ലേ?
ഇത്
ആദ്യമായിട്ട് അടിക്കാത്തോണ്ട് നിനക്ക് പൈസ ഇങ്ങോട്ട് കിട്ടണല്ലേ?
അല്ലല്ല, ഇതുപോലെ വേറൊരു ദിവസം ഉണ്ടായിട്ടുണ്ട്.
നിനക്ക് കാശ് കിട്ടിയിട്ടുണ്ടാ?
പൈസ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഏയ്, നടന്നു നോക്കും. ഹായ് ഗൈസ്,
എന്തോ ഉണ്ടായി ഗൈസ് ഇവിടെ. എന്താ ഉണ്ടായെന്ന് എനിക്ക് അറിഞ്ഞൂടാ. 1500 രൂപ നിനക്ക് അയച്ചു തരണം. ഇങ്ങനെ പറഞ്ഞു.
3500 ആണ് ശരിക്കും നമ്മുടെ പ്രൊഡക്റ്റിന് വില വരുന്നത്.
ആ
അപ്പൊ 3500 ആയിരുന്നു അവർ തിരിച്ചു തരുന്നത്. പക്ഷെ അവർ 1900 എടുത്തിട്ട് കറന്റ്ലി ഇപ്പോ ഉള്ള ഷൂവിന്റെ റേറ്റ് ഉണ്ടല്ലോ, ആ റേറ്റ് ഇട്ടിട്ട് അവർ ബില്ലടിച്ചു.
അതാണ് തന്നതല്ലേ. ആ
അതായത് 1999 രൂപ.
99.
അത് വെച്ചിട്ട് ബില്ലടിച്ചാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയ പൈസ കുറച്ച് കുറഞ്ഞത്.
ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ കുറത്ര പൈസ വന്നാൽ പോരല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി സംസാരിച്ചത്. സംസാരിച്ചില്ലായിരുന്നെങ്കിൽ 1500 രൂപ നമുക്ക് നഷ്ടമായേനെ.
ആ സംസാരിച്ച അവര് ചീത്ത പറഞ്ഞ, അവരെന്ത് ചീത്ത പറഞ്ഞല്ലേ?
നമ്മൾ സംസാരിച്ച കാരണം നമുക്ക് ആ പൈസ എങ്ങനെ ചീത്ത പറയണത്?
ആ
അല്ല, അവര് കറക്റ്റായിട്ട് തന്നെ അവര് ഇതുകൊണ്ട് അവരിത് അവർ ചെക്ക് ചെയ്തപ്പോ കറക്റ്റായി സെറ്റായി.
ഓക്കെ.
ഗൈസ്, അപ്പൊ നമ്മുടെ പരിപാടി കഴിഞ്ഞു, നമ്മൾ പോവാണ്.
അതെ, നമ്മൾ നേരെ ഇനി വീട്ടിലേക്കാണ് പോണേ ഗൈസ്. നമ്മുടെ ഫോണിന്റെ ചാർജ് കഴിയാറായി ഗൈസ്. പക്ഷെ അതിന് മുന്നേ നമ്മൾ കുറച്ച് വീഡിയോ എടുക്കുകയാണ്. അതായത് നമ്മളിപ്പോ ദേ പരിപാടി കഴിഞ്ഞ് നമ്മൾ നേരെ എന്റെ വീട്ടിലേക്കാണ് പോണേ. എന്റെ വീട്ടിൽ പോകുന്നു, കൊച്ചിനെ എടുക്കുന്നു, തിരിച്ചു വരുന്നു. അതാണ്.
ഇപ്പൊ തന്നെ പോണേ, നേരെ ചെല്ലണം, കൊച്ചിനെടുക്കണ പോണം.
അതെ, ഇപ്പൊ
പോയിട്ട് വേണം പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്.
പോയിട്ട് വേണം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. എന്റെ പൊന്നെ, അതൊക്കെ ചെയ്യണം. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയില്, അല്ല അടുത്ത വീഡിയോയിലല്ല, പോട്ടെ, ഇനി വീട്ടിൽ എത്തിയിട്ട് ചാർജ് ചെയ്യട്ടെ.
ഞങ്ങൾ പോട്ടെ ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ നമ്മള് രാവിലെ തൊട്ട് ഇറങ്ങിയതാണ്. ഫോൺ വാച്ചൊക്കെ ചത്തു. ഇപ്പൊ 4:30 കണ്ടായി സമയം.
ഈശ്വര, സമയം ഞാൻ നോക്കിയില്ല. പിന്നെ അവിടെ അപ്പനമ്മയുള്ള എന്റെ 4:35 ആയിട്ടാ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് അവിടെ എത്തിയിട്ട് പോവാം.
രാവിലെ നമ്മൾ എപ്പോഴാ പോകുന്നത്? 10 മണി അല്ലേ?
10:30 ആയി ഇറങ്ങിയപ്പോ. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്കിനി പോണ വഴി ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. അതാണ് cement train guys, cement train കണ്ടാ.
രാവിലെ പോയപ്പോ
രാവിലെ ഇപ്പൊ ഞാൻ ട്രെയിൻ കാണിച്ചെന്നില്ല. ഇതാണ് സിമെന്റ് ട്രെയിൻ, കൽക്കരി കൊണ്ടുള്ള ട്രെയിൻ.
പണ്ടത്തെ ട്രെയിൻ അത് കണ്ട നീ അതിന്റെ പെട്ടിയൊക്കെ പിന്നെ കൽക്കരി കൊണ്ട് ട്രെയിൻ. എന്തായി, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഇഷ്ടായ അമ്മച്ചിക്ക്?
ഇഷ്ടായി.
നീ പറഞ്ഞ പോലെ തന്നെ ശരിയാ.
ഉള്ള മുടിയൊക്കെ വെട്ടി.
അമ്മച്ചി പറഞ്ഞു നിനക്ക് ഇഷ്ടമാണ്. അല്ല, അമ്മച്ചി പറഞ്ഞു.
അത് അടി ഭയങ്കര കോലായി. ആ.
ഹസിക്കുട്ടാ?
കനം അടിയിലില്ല.
അമ്മയുടെ മുടി കണ്ട, മമ്മയുടെ മുടി കണ്ട.
നോക്കട്ടെടി, തിരിഞ്ഞേ. ഇഷ്ടായ അമ്മച്ചിക്ക്?
ഇഷ്ടായി.
നീ പറഞ്ഞ പോലെ അമ്മച്ചിക്ക് ഇഷ്ടായി.
അമ്മച്ചിക്ക് ഈ മുടി ഇഷ്ടാ.
എനിക്ക് പാലമുടി ഇഷ്ടാ.
ഇങ്ങോട്ട് പോവല്ലേ.